അബ്രഹാത്തിന്റെ സന്തതികൾ അബ്രഹാത്തിന്റെ സന്തതികൾ അബ്രഹാം പേത്തൂറ എന്നു പേരായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു അവളിൽ അവന് ഇമ്രാൻ യോഷാൻ മെഥാൻ മിഥിയാൻ ഇഷ്ബാക്ക് ഷുവാഹ് എന്നിവർ ജനിച്ചു യോഷാന് ഷേബാനും ധനാനും ജനിച്ചു ധനാൻ്റെ മക്കളാണ് അഷൂറിയും ലത്തൂഷീം ലവൂമിയും എന്നിവർ മിഥിയാൻ്റെ മക്കൾ ഏഫ ഏഫർ ഹനോക്ക് അബീദ എൽദ എന്നിവരാണ് ഇവർ ഇത്തുറയുടെ സന്താനങ്ങളാണ് അബ്രഹാം തനിക്കുണ്ടായിരുന്നതെല്ലാം ഇസഹാക്കിന് കൊടുത്തു തൻ്റെ ഉപനാരുകളിലുണ്ടായ മക്കൾക്കും അബ്രഹാം ധാരാളം സമ്മാനങ്ങൾ നൽകി താൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അവരെയെല്ലാം മകനായ ഇസഹാക്കിൽ നിന്നും ദൂരെ കിഴക്കൻ ദേശത്തേക്ക് അയച്ചു അബ്രഹാത്തിൻ്റെ മരണം അബ്രഹാത്തിൻ്റെ ആയുഷ്കാലം നൂറ്റി എഴുപത്തിയഞ്ച് വർഷമായിരുന്നു തൻ്റെ വർഷങ്ങൾ പൂർത്തിയായപ്പോൾ തികഞ്ഞ വാർദ്ധക്യത്തിൽ അബ്രഹാം അന്തിയശ്വാസം വലിക്കുകയും തൻ്റെ ജനത്തോട് ചേരുകയും ചെയ്തു മക്കളായ ഇസഹാക്കും ഇസ്മയേലും മാമ്രോയുടെ എതിർവശത്ത് സോഹാർ എന്ന ഹിത്തിൻ്റെ മകനായ എഫ്രോണിൻ്റെ വകയായിരുന്ന മക്ബല ഗുഹയിൽ അവനെ അടക്കി ഹിത്തിരിൽ നിന്നും അബ്രഹാം വിലക്കി വാങ്ങിയതായിരുന്നു ആ വയൽ അവിടെ അബ്രഹാം ഭാര്യ സാറയോടൊപ്പം സംസ്കരിക്കപ്പെട്ടു അബ്രാത്തിൻ്റെ മരണത്തിന് ശേഷം ദൈവം അവന്റെ പുത്രൻ എസാക്കിനെ അനുഗ്രഹിച്ചു അവൻ ബെർലിഹൈറോയിൽ പാർത്തു ഇസ്മായിലിന്റെ സന്തതികൾ സാറയുടെ ദാസിയായ ഈജിപ്തികാരി ഹാഗാറിൽ അബ്രാത്തിനുണ്ടായ ഇസ്മയിലിൻ്റെ മക്കൾ ഇവരാണ് ചരനക്രമം അനുസരിച്ച് ഇസ്മൈലിൻ്റെ മക്കളുടെ പേര് വിവരം ഇസ്മായിലിൻ്റെ കടിഞ്ഞുൽ പുത്രൻ നെബായോത് തുടർന്ന് കേദാർ അബ്ദേൽ ബിബ്സാം മിഷ്മ ദൂമ മസ അദദ് തേമ യത്തൂർ നഫീഷ് ഏതേമ ഇവരാണ് ഇസ്മായിലിൻ്റെ പുത്രന്മാർ ഗ്രാമങ്ങളും ആസ്ഥാനങ്ങളും അനുസരിച്ച് അവരുടെ വംശത്തിലെ പന്ത്രണ്ട് പ്രഭുക്കന്മാരുടെ പേരുകളാണിവ ഇസ്മയിൻ്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തി വർഷമായിരുന്നു അവൻ അന്ത്യശാസം വലിക്കുകയും തൻ്റെ ബന്ധുക്കളോട് ചേരുകയും ചെയ്തു അവീല മുതൽ ടൂർ വരെയുള്ള ദേശത്ത് അവർ വാസമുറപ്പിച്ചു അസിറിയയിലേക്കുള്ള വഴിയിൽ ഈജിപ്തിൻ്റെ എതിർവശത്താണ് ഷൂർ അവർ ചാർച്ചക്കാരിൽ നിന്നെല്ലാം അകന്നാണ് ജീവിച്ചത് ഏസാവും യാക്കോബും അബ്രാത്തിൻ്റെ പുത്രനായ ഇസഹാക്കിന്റെ വംശാവലി അബ്രാദിൻ്റെ മകൻ ഇസഹാക്ക് ഇസഹാക്കിന് നാൽപ്പത് വയസ്സുള്ളപ്പോൾ അവൻ റബ്ബാക്കയെ ഭാര്യയായി സ്വീകരിച്ചു അവർ പാത ആരാമിലുള്ള ഭിത്തുവേലിൻ്റെ പുത്രിയും ലാബാൻ്റെ സഹോദരിയുമായിരുന്നു അവർ അരമായരായിരുന്നു ഇസഹാക്ക് തന്റെ വന്തിയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് അവന്റെ പ്രാർത്ഥന കേൾക്കുകയും റബ്ബാക്ക നിർഭിണിയാവുകയും ചെയ്തു അവളുടെ ഉദരത്തിൽ കിടന്ന കുഞ്ഞുങ്ങൾ മല്ലിട്ടപ്പോൾ അവൾ കർത്താവിനോട് ചോദിച്ചു എങ്ങനെയെങ്കിൽ എനിക്കെന്ത് സംഭവിക്കും അവൾ കർത്താവിൻ്റെ തിരുമനസ്സറിയാൻ പ്രാർത്ഥിച്ചു കർത്താവ് അവളോട് അരുൾ ചെയ്തു രണ്ട് വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത് നിന്നിൽ നിന്നും പിറക്കുന്നവർ രണ്ട് ജനതകളായി പിരിയും ഒന്ന് മറ്റേതിനേക്കാൾ ശക്തമായിരിക്കും മൂത്തവൻ ഇളയവന് ദാസിവൃത്തി ചെയ്യും അവൾക്ക് മാസം തികഞ്ഞപ്പോൾ അവളുടെ ഉദരത്തിൽ രണ്ട് ശിശുക്കൾ ആദ്യം പുറത്തു വന്നവർ ചെമന്നിരുന്നു അവൻ്റെ ദേഹം മുഴുവൻ രോമക്കുപ്പായം ഇട്ടതുപോലെയായിരുന്നു അവർ അവന് ഏസാവ് എന്ന് പേരിട്ടു അതിനുശേഷം അവൻ്റെ സഹോദരൻ പുറത്തു വന്നു യേസാവിൻ്റെ കൊതിക്കാലിൽ അവൻ പിടിച്ചിരുന്നു അവനെ യാക്കോബ് എന്ന് വിളിച്ചു നിസഹക്കിന് അറുപത് വയസ്സായപ്പോഴാണ് അവർ അവരെ പ്രസവിച്ചത് കഴിഞ്ഞൂലവകാശം കുട്ടികൾ വളർന്നു വന്നു ഏസാവ് നായാട്ടിൽ സമർത്ഥനും കൃഷിക്കാരനുമായിരുന്നു യാക്കോബ് ശാന്തനായിരുന്നു അവൻ കൂടാരത്തിൽ പാർത്തു വേട്ടാടി കൊണ്ടുവന്നിരുന്ന മാംസം തിന്നാൻ കിട്ടിയിരുന്നതിനാൽ ഇസാക്ക് യേസാവിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു റിബേക്കായ്ക്ക് യാക്കോബിനോടായിരുന്നു കൂടുതൽ സ്നേഹം ഒരിക്കൽ യാക്കോബ് പായസം ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ യേസാവ് വിശന്നു തളർന്നു വയലിൽ നിന്ന് വന്നു അവൻ യാക്കോനോട് പറഞ്ഞു ആ ചെമ്മന്ന പായസം കുറച്ച് എനിക്ക് തരിക ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുന്നു അതിനാൽ അവന് ഏതോ എന്ന് പേരുണ്ടായി യാക്കോവ് പ്രതിഫലിച്ചു ആദ്യം തൻ്റെ കടിഞ്ഞൊലവകാശം എനിക്ക് വിട്ടു തരിക യേസാവ് പറഞ്ഞു ഞാൻ വിശന്ന് ചാകാറായി കടിഞ്ഞൊലവകാശം കൊണ്ട് എനിക്കിനി എന്ത് പ്രയോജനം യാക്കോവ് പറഞ്ഞു ആദ്യം എന്നോട് ശപഥം ചെയ്യുക യേസാവ് ശപഥം ചെയ്തു അവൻ തൻ്റെ കടിഞ്ഞൊലവകാശം യാക്കോവിന് വിട്ടുകൊടുത്തു യാക്കോബ് അവന് അപ്പവും പയറ് പായസവും കൊടുത്തു തീറ്റയും കുടിയും കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി അങ്ങനെ യേസാവ് തൻ്റെ കടിഞ്ഞിലവകാശം നിസ്സാരമായി കരുതി